സെപ്റ്റംബറിൽ നടക്കുന്ന യോഗ്യതാ മത്സരങ്ങൾക്കുള്ള ടീമിനെ ഒരുക്കാൻ ആഞ്ചലോട്ടി ബ്രസീലിലെത്തി. ആഞ്ചലോട്ടിക്ക് കീഴിൽ ആദ്യ മത്സരത്തിനിറങ്ങാൻ നെയ്മർ ജൂനിയറും റെഡിയാണ്. Welcome back to Keslla Sports. Club ഫുട്ബോളിൽ മികച്ച പ്രകടനം നടത്തുന്ന നെയ്മർ ജൂനിയറിനെ തന്നെയാണ് ഫുട്ബോൾ ആരാധകർ ഇന്നും ബ്രസീലിന്റെ മുഖമായി കാണുന്നത്. പരിക്കിൽ നിന്നും മുക്തനായ സൂപ്പർ താരം നെയ്മർ ജൂനിയറിന്റെ കളി കാണാൻ വന്ന ആഞ്ചലോട്ടിയുടെ ടെക്നിക്കൽ സ്റ്റാഫുകൾക്ക് മുന്നിൽ മിന്നും പ്രകടനം നടത്തിയ താരത്തിന് ഈ ടീമിൽ ഇടമുണ്ടാവും എന്ന് തന്നെയാണ് ഫുട്ബോൾ ആരാധകർ വിശ്വസിക്കുന്നത്. കൂടാതെ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ബ്രസീൽ താരങ്ങളുടെ അസാധ്യ പ്രകടനം വിലയിരുത്തിയ ടെക്നിക്കൽ സ്റ്റാഫുകൾക്ക് മികച്ച സ്ക്വാഡിനെ തിരഞ്ഞെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാകും. കോൺമബോളിന് ആഗസ്റ്റ് 26-നാണ് ബ്രസീലിന്റെ ഫൈനൽ സ്ക്വാഡ് ലിസ്റ്റ് കൊടുക്കേണ്ട അവസാന തീയതി. തുടർന്ന് സെപ്റ്റംബർ 5-ന് ചിലിയെ നേരിടാനുള്ള ബ്രസീൽ ടീമിൽ പരീക്ഷണങ്ങൾ നടത്താൻ കാര്യമായ സമയമില്ലാത്തത് ആഞ്ചലോട്ടിക്ക് മുന്നിൽ കടുത്ത വെല്ലുവിളിയാണുള്ളത്. മാരക്കാനയിൽ വെച്ച് നടക്കുന്ന ഈ മത്സരം ബ്രസീലിന് കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയില്ല. യോഗ്യത ഉറപ്പാക്കി കഴിഞ്ഞതിനാൽ സ്വന്തം നാട്ടിൽ കളിക്കുമ്പോൾ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ താരങ്ങൾക്ക് കഴിയും. ക്വാളിഫയറിന്റെ അവസാന മത്സരം ബൊളീവിയയുമായിട്ട് അവരുടെ നാട്ടിൽ വെച്ചാണ് നടക്കുക. സമുദ്രനിരപ്പിൽ നിന്നും ഏറെ ഉയരത്തിലുള്ള സ്റ്റേഡിയത്തിൽ കളിക്കാൻ ബ്രസീൽ താരങ്ങൾക്ക് മികച്ച പരിശീലനം തന്നെ നടത്തേണ്ടി വരും. മത്സരഫലം ബ്രസീൽ ടീമിനെ ബാധിക്കില്ല എന്നതാണ് ആരാധകർക്ക് ആകെയുള്ള ആശ്വാസം. അതോടുകൂടി ബ്രസീലിന്റെ യോഗ്യതാ മത്സരങ്ങൾ അവസാനിക്കും. ആഞ്ചലോട്ടിയുടെ നിലവിലെ ശൈലി വെച്ച് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് നെയ്മർ ജൂനിയറിനെ മുന്നിൽ നിർത്തി അദ്ദേഹത്തിന്റെ ക്രിയേറ്റിവിറ്റിയും പാസിംഗ് എബിലിറ്റിയും മുതലാക്കി കളം പിടിക്കാൻ ബ്രസീൽ താരങ്ങൾ ഇറങ്ങുമ്പോൾ അർദ്ധാവസരങ്ങൾ മുതലാക്കാൻ കഴിയുന്ന ഒരു സ്ട്രൈക്കറിന്റെ റോളിൽ ആർക്കാവും നറുക്ക് വീഴുക? ക്ലബ്ബ് വേൾഡ് കപ്പിൽ ചെൽസിയുടെ കുന്തമുനയായിരുന്ന ജാവോ പെഡ്രയോ, അതോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് കൂടുമാറിയ മാത്യൂസ് ക്യൂഞ്ഞയ്ക്കോ, അല്ലെങ്കിൽ കായോ ഹോർഗയ്ക്കോ അവസരം ലഭിച്ചാൽ അത് മുതലാക്കാൻ കഴിയുന്ന താരത്തിന് ആഞ്ചലോട്ടിയുടെ ആദ്യ ഇലവനിൽ സ്ഥാനമുണ്ടാകും. വിങ്ങുകളിൽ ബ്രസീലിനു വേണ്ടി പോരാടാൻ വിനി ജൂനിയറും റഫീഞ്ഞയും ആദ്യ ഇലവനിൽ വരുമ്പോൾ ആദ്യ അവസരത്തിനായി എസ്റ്റവായോ, റോഡ്രിഗോ കൂടാതെ മാത്യൂസ് പെരേരയെ പോലുള്ള യുവതാരങ്ങളെ വ്യക്തമായി ഉപയോഗിക്കാൻ ആഞ്ചലോട്ടിക്ക് അറിയാം. മധ്യനിര ഭരിക്കാൻ നെയ്മറിന് കൂട്ടായി ആൻഡ്രോയും ജോ ലിൻഡനും എഡേഴ്സനും ജാവോ ഗോമസുമൊക്കെ അണിനിരക്കുമ്പോൾ പഴയ മിന്നും താരം കാസമിറോയും ശക്തമായി രംഗത്തുണ്ട്. ഇവരിൽ ആർക്കാവും ചടുല നീക്കങ്ങൾ നടത്തി ബ്രസീലിനെ കരുത്തരാക്കാൻ കഴിയുക? എന്നാൽ മറ്റൊരു പ്രശ്നം, ഒരു കാലത്ത് ബ്രസീലിന്റെ മാത്രം സ്വകാര്യ അഹങ്കാരമായിരുന്ന വിംഗ് ബാക്ക്മാരായി കളിക്കളം അടക്കി ഭരിച്ചിരുന്ന റോബർട്ടോ കാർലോസും കഫുവുമൊക്കെ ഏതൊരു ഗോൾ കീപ്പറിന്റെയും പേടി സ്വപ്നമായിരുന്നു. അത്തരമൊരു കളിക്കാരനെ ഉണ്ടാക്കിയെടുക്കാൻ പിന്നീട് വന്ന ഒരു പരിശീലകർക്കും കഴിഞ്ഞിട്ടില്ല. ആ ചോർന്നൊലിക്കുന്ന ഇടങ്ങളിൽ പഴയ താരങ്ങളായ വെസ്റ്റയും ഡാനിലോയും ആദ്യ ഇലവനിൽ വന്നാൽ അലക്സാൻഡ്രോ, വാൻഡേഴ്സൺ, കാർലോസ് അഗസ്റ്റോ, കൈക്കി പോലുള്ള താരങ്ങൾ ആ സ്ഥാനത്തിന് വേണ്ടി ശക്തമായി പോരാട്ടം നടത്തേണ്ടി വരും. സെൻട്രൽ ബാക്കുമാരായി ക്ലബ്ബ് ഫുട്ബോളിൽ ഉറച്ച പാറ പോലെ നിൽക്കുന്ന മാർക്കിഞ്ഞോസ്, എഡർ മിൽറ്റാവോ എന്നീ ശക്തമായ താരങ്ങളെ കൂടാതെ അലക്സാൻഡ്രോ റിബേറോ, ഗബ്രിയേൽ മക്കാലിസും പോലുള്ള താരങ്ങളും ടീമിൽ ഇടം പിടിക്കാൻ ശക്തമായി തന്നെ കളത്തിലുണ്ടാവുമ്പോൾ അവർക്ക് കൂട്ടായി പ്രീമിയർ ലീഗ് വമ്പന്മാരായ ലിവർപൂളിന്റെയും സിറ്റിയുടെയും വലകാക്കുന്ന ആലിസൺ ബക്കറും എഡേഴ്സണും തമ്മിലായിരിക്കും പോരാട്ടം. ഗാലറിയിൽ നിന്ന് ആർത്തിരമ്പി വരുന്ന മഞ്ഞ തിരമാലകൾ കണ്ടിരുന്ന ബ്രസീലിന്റെ ആ സുവർണകാലം ആഞ്ചലോട്ടിക്ക് കീഴിൽ വീണ്ടും തിരിച്ചു കൊണ്ടുവരുവാനുള്ള ഒരുക്കത്തിലാണ് ബ്രസീൽ ഫുട്ബോൾ ഫെഡറേഷൻ. ഒരു കാലത്ത് ലോക ഫുട്ബോളിന്റെ ചക്രവർത്തിമാരായിരുന്ന ബ്രസീലിന്റെ അവസാന വേൾഡ് കപ്പ് നേട്ടം 2002-ലായിരുന്നു. ഇന്നും വമ്പൻ ക്ലബ്ബുകളിൽ ലോകോത്തര താരങ്ങളാണ് ബ്രസീൽ നിരയിലുള്ളതെങ്കിലും ക്ലബ്ബുകളിൽ കാണിക്കുന്ന പ്രകടനങ്ങളൊന്നും രാജ്യത്തിന്റെ ജേഴ്സിയിൽ കാണിക്കാറില്ല എന്ന ചീത്തപ്പേരാണ് അവർക്ക് പതിവായി കേൾക്കാറ്. അതിൽ നിന്നുള്ള ഒരു മാറ്റത്തിന്റെ തുടക്കമാണ് ആഞ്ചലോട്ടിയിൽ നിന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞത്. തന്റെ രണ്ടാം മത്സരത്തിൽ തന്നെ വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പാക്കിയ അദ്ദേഹം ബ്രസീൽ ടീമിൽ വ്യക്തമായ മാറ്റങ്ങൾ കൊണ്ടുവരും. അതിനു മുന്നോടിയായി ഒക്ടോബറിൽ ബ്രസീൽ ടീം ഏഷ്യൻ പര്യടനം നടത്തും എന്നാണ് ബ്രസീൽ മാധ്യമമായ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഔദ്യോഗികമായ പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകും. വേൾഡ് കപ്പിന് മുന്നോടിയായി ടീമിനെ ഒരുക്കുന്നതിന്റെ ഭാഗമായി ബ്രസീൽ സൗത്ത് കൊറിയയുമായിട്ടാണ് ആദ്യം മത്സരിക്കാൻ ഇറങ്ങുന്നത്. ഒക്ടോബർ 10-ന് നടക്കുന്ന ഈ മത്സരത്തിന് ശേഷം ജപ്പാനുമായിട്ട് ഒക്ടോബർ 14-നാണ് ബ്രസീലിന്റെ മത്സരം വരുന്നത്. അതോടുകൂടി ഏഷ്യൻ ടൂർ അവസാനിപ്പിക്കുന്ന ബ്രസീൽ പിന്നീട് ആഫ്രിക്കയിലെയും യൂറോപ്പിലെയും മുൻനിര ടീമുകളോട് ഏറ്റുമുട്ടിയതിനു ശേഷമായിരിക്കും വേൾഡ് കപ്പിലേക്ക് വരുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.